ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു തെന്നിന്ത്യൻ താരസുന്ദരി കീർത്തി സുരേഷും ദീർഘകാല സുഹൃത്ത് ആന്റണി തട്ടിലും തമ്മിലുള്ള വിവാഹം നടന്നത്. ഗോവയിൽ തമിഴ് ബ്രാഹ്മണ അയ്യങ്കാർ ആചാരപ്രകാരം നടന്ന വിവാഹ ചടങ്ങിൽ പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രങ്ങളാണ് വധൂവരന്മാർ അണിഞ്ഞത്. വിവാഹ ചടങ്ങുകൾ നടന്നത് മഡിസർ രീതിയിലുള്ള മഞ്ഞയിൽ പച്ച ബോർഡറുള്ള പട്ടുപുടവയും ബ്രോക്കഡ് ബ്ലൗസുമാണ് നടി ധരിച്ചത്. ജിമിക്കി കമ്മലും ട്രഡീഷണൽ ആഭരണങ്ങളും കീർത്തി അണിഞ്ഞിരുന്നു. അന്ന് തന്നെ കീർത്തിയുടെ വിവാഹ വസ്ത്രം ആരാധകരുടെ മനം കവർന്നിരുന്നു. പ്രശസ്ത ഫാഷൻ ഡിസൈനർ അനിത ഡോങ്ക്രെയാണ് കീർത്തിയുടെ വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത്. കീർത്തിയുടെ ഇഷ്ടപ്രകാരമായിരുന്നു വിവാഹ സാരിയുടെ ഡിസൈൻ. വൈര ഈസി എന്ന പരമ്പരാഗത രീതിയിലാണ് സാരി നെയ്തെടുത്തത്. വിവാഹ സാരി നെയ്തെടുത്തതിനെക്കുറിച്ച് അനിത ഡോങ്ക്രെ തന്നെ Instagram പേജിൽ വീഡിയോ പങ്കുവച്ചിട്ടുമുണ്ട്. 405 മണിക്കൂർ എടുത്താണ് വിവാഹ സാരി നെയ്തത് എന്ന് വീഡിയോയിൽ പറയുന്നു. കീർത്തി എഴുതിയ പ്രണയ കവിതയും സാരിയിൽ തുന്നിച്ചേർത്തിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സവിശേഷത. അതേസമയം സിൽക്ക് കുർത്തയും കാഞ്ചീപുരം സ്റ്റോളുമായിരുന്നു ആന്റണിയുടെ വേഷം. ആന്റണിയുടെ വസ്ത്രം തയ്യാറാക്കാൻ 150 മണിക്കൂറെടുത്തു. 15 വർഷമായി കീർത്തിയും ആന്റണിയും പ്രണയത്തിലായിരുന്നു. എഞ്ചിനീയറായ ആന്റണി ഇപ്പോൾ ബിസിനസ്സുകാരനാണ്. കൊച്ചി ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോസ് സൊല്യൂഷൻസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ കൂടിയാണ് ആന്റണി. റിവോൾവർ റിധയടക്കം തമിഴിൽ 2 സിനിമകളാണ് കീർത്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴ് ചിത്രം തെരിയുടെ ബോളിവുഡ് റീമേക്കായ ബേബി ജോൺ എന്ന സിനിമ പൂർത്തിയാക്കി. വരുൺ ധവാനാണ് ചിത്രത്തിലെ നായകൻ. ഡിസംബർ 25-ന് ചിത്രം റിലീസ് ചെയ്യും. തമിഴ് ആചാരപ്രകാരമുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങൾ അന്നു തന്നെ കീർത്തി പുറത്തുവിട്ടിരുന്നു. കീർത്തി സുരേഷിന്റെ വിവാഹശേഷങ്ങൾ അവസാനിക്കുന്നുമില്ല. ഹിന്ദു മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം ക്രിസ്ത്യൻ മതാചാരപ്രകാരമുള്ള വിവാഹ ചടങ്ങുകളും നടന്നിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും തന്റെ Instagram ഇലൂടെ കീർത്തി പങ്കുവച്ചിരുന്നു. ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും പ്രണയാതുരരായി ചുംബിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയുടെ മനം കവർന്നു. വെളുത്ത ഗൗണിൽ കീർത്തിയും അതേ നിറത്തിലുള്ള സൂട്ടിൽ antony തട്ടിലും എത്തി. ദീർഘകാലത്തെ പ്രണയത്തിനു ശേഷമുള്ള വിവാഹം ഇരുവർക്കും പ്രണയ സാഫല്യമാണ്. ഗോവയിൽ ഡിസംബർ 12-നായിരുന്നു വിവാഹം. വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങളും കീർത്തി ധരിച്ച വിവാഹ സാരിയും നേരത്തെ ഫാഷൻ ലോകത്ത് ഇടം പിടിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ക്രിസ്ത്യൻ മതാചാരപ്രകാരമുള്ള വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങളും വൈറലാകുന്നുണ്ട്. ഡിസംബർ 12-ന് തമിഴ് ബ്രാഹ്മണാചാരപ്രകാരം നടന്ന വിവാഹത്തിൽ പരമ്പരാഗത മടീസാർ സാരി ധരിച്ചാണ് കീർത്തി എത്തിയത്. പ്രശാന്ത് ദയാനന്ദ്, യോഗാനന്ദം, കന്ധവേൽ, സുഭാഷ് ശേഖർ, ശിവകുമാർ, കണ്ണിയപ്പൻ കുമാർ എന്നീ നെയ്ത്ത് കലാകാരന്മാരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പരമ്പരാഗത ശൈലിയായിരുന്നു കീർത്തി ആന്റണി വിവാഹം. വിവാഹസാരി മുതൽ ആഭരണം വരെ തമിഴ് ബ്രാഹ്മണ വിവാഹത്തിന്റെ തനത് ശൈലിയാണ് ഒരുക്കിയിരുന്നത്. ആന്റണിയുമൊത്തുള്ള വിവാഹ ചിത്രങ്ങൾ കീർത്തി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. വിജയ്, തൃഷ, നാനി തുടങ്ങി തെന്നിന്ത്യൻ സിനിമാ താരങ്ങളടക്കം ഒട്ടേറെ പേരാണ് താരത്തിന് വിവാഹ ആശംസകളുമായി എത്തിയത്. ഇപ്പോഴിതാ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹ ചിത്രങ്ങളും ശ്രദ്ധ നേടുകയാണ്. കീർത്തിയുടെ ഔദ്യോഗിക Instagram ഇലൂടെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. അച്ഛനും സിനിമാ നിർമ്മാതാവുമായ സുരേഷ് കുമാറിന്റെ കൈപിടിച്ച് വിവാഹവേദിയിലേക്ക് കയറുന്നതിന്റെയും വിവാഹ നിമിഷങ്ങളുടെയും ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. വരുൺ ധവാൻ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ കീർത്തിക്ക് ആശംസകൾ അർപ്പിച്ച് കമന്റും ചെയ്തു. സ്വർഗതുല്യമായ ചിത്രങ്ങളെന്നാണ് ആരാധകരുടെ കമന്റ്. എഞ്ചിനീയറായ ആന്റണി ഇപ്പോൾ മുഴുവൻ സമയ ബിസിനസ്സുകാരനാണ്. കേരളം ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോസ് സൊല്യൂഷൻ ബിസിനസിന്റെ ഉടമയാണ്. ഗോവയിൽ വെച്ച് നടന്ന സ്വകാര്യ വിവാഹ ചടങ്ങിൽ നിരവധി പേർ എത്തുകയും ചെയ്തു. News desk, Keralakaumudi.